Delhi Aam Aadmi Party സർക്കാരിൽ ഭരണപ്രതിസന്ധി തുടരുകയാണ്. ഭരണപ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ഉടൻ ഗവർണർ കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകിയേക്കും. രാജിവെച്ച മന്ത്രി രാജ്കുമാർ ആനന്ദ് ഉടൻ ബിജെപിയിൽ അംഗത്വം സ്വീകരിക്കുമെന്നാണ് പുതിയ വിവരം. delhi തീഹാർ ജയിലിൽ കഴിയുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തികളിൽ ഏർപ്പെടാൻ കഴിയുന്നില്ല. രാജ്കുമാർ ആനന്ദ് മന്ത്രിസ്ഥാനം രാജിവെച്ചത് ഗവർണറെ അറിയിക്കാനോ രാജ്കുമാർ ആനന്ദിന്റെ വകുപ്പുകൾ മറ്റ് മന്ത്രിമാർക്ക് വീതം വെച്ച് നൽകാനോ കെജ്രിവാളിന് സാധിക്കുന്നില്ല. ഭരണപ്രതിസന്ധി കോടതിയിൽ എത്തി മറികടക്കാനാണ് ആം ആദ്മി പാർട്ടി നീക്കം. കെജ്രിവാളിന് അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്താൻ കൂടുതൽ സമയം അനുവദിക്കണമെന്ന ആവശ്യം തള്ളിയ കോടതി ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് പ്രസക്തമായ ചോദ്യം. വിജിലൻസ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിന്റെ PA സ്ഥാനത്ത് നിന്ന് നീക്കിയ വിഭവ് കുമാർ ഇന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചേക്കും. ഭരണപ്രതിസന്ധി മുൻനിർത്തി delhi യിൽ രാഷ്ട്രപതി ഭരണമെന്ന ആവശ്യം ശക്തമാക്കാനാണ് ബിജെപിയുടെ ശ്രമം. ഭരണപ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ലഫ്റ്റനന്റ് ഗവർണർ കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകിയാൽ delhi രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോകും. മറ്റു പാർട്ടികളിലേക്ക് ഇല്ല എന്ന് വ്യക്തമാക്കിയാണ് രാജ്കുമാർ ആനന്ദ് മന്ത്രിസ്ഥാനം രാജിവെച്ചത്. എന്നിരുന്നാലും ഉടൻ ബിജെപി അംഗത്വം സ്വീകരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. delhi യിൽ നിന്നും പഞ്ചാബിൽ നിന്നും കൂടുതൽ നേതാക്കൾ ബിജെപിയിലെത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരം. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.